യേശുവിൽ പ്രിയപ്പെട്ടവരെ, വാർദ്ധക്യത്തിൽ മാനുഷികമായി തീർത്തും അസാധ്യമായ അവസരത്തിലാണ് എലിസബത്ത് സ്നാപകയോഹന്നാനെ ഗർഭം ധരിക്കുക. ആ അവസരത്തിൽ എലിസബത്ത് പറഞ്ഞ വചനമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. കർത്താവിൽ ആശ്രയിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചപ്പോൾ അവിടുന്ന് അവരുടെ അപമാനം നീക്കം ചെയ്യുകയാണ്. സമാനമായ ചിന്ത ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നു. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന്. അവിടുന്ന് തൻ്റെ മക്കളെ എപ്പോഴും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് വേണ്ടതെല്ലാം നമുക്ക് പ്രദാനം ചെയ്ത് നമ്മൾ അപമാനിതരാകാതിരിക്കാൻ, പരാജയപ്പെടാതിരിക്കാൻ അവിടുന്ന് കാത്തുകൊള്ളും. പക്ഷേ നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം, അവിടുത്തെ മുമ്പിൽ എളിമയോടെ വ്യാപരിക്കണം. നിങ്ങൾ ന്യായാധിപന്മാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും, അത് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഈ അപമാനമുണ്ടാകാതിരിക്കാനുള്ള അവിടുത്തെ കരുതലാണ് നമ്മൾ കാണുക. പുറപ്പാട് പതിനാല് പതിനാല് നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ ശാന്തരായി നിന്നാൽ മതി, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.